എന്നാൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന വെള്ളങ്ങൾക്കൊന്നുമില്ലാത്ത ശാസ്ത്രീയമായ സവിശേഷതകൾ സത്യവിശ്വാസികൾക്ക് പുണ്യതീർത്ഥമായ സംസം വെള്ളത്തിനുണ്ടെന്ന് ജലഗവേഷണ ശാസ്ത്രരംഗത്ത് സ്വന്തം സിദ്ധാന്തങ്ങളും അനൽപ സംഭാവനകളും നൽകിയ ജപ്പാനിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ മസാറോ ഇമോട്ടോ പറയുന്നു. മോഡേൺ ഐഡിയോളജിയിലെ നാനോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തിയ പഠന ഗവേഷണങ്ങളിൽ സംസം വെള്ളത്തിന്റെ പ്രത്യേകതകൾ മാറ്റം വരുത്താൻ പറ്റിയില്ല എന്നും ആയിരം തുള്ളി സാധാരണ വെള്ളത്തിലേക്ക് ഒരു തുള്ളി സംസം തീർത്ഥജലം ചേർത്താൽ ആ ആയിരം തുള്ളികൾക്കും സംസമിന്റെ പ്രത്യേകത സ്വാംശീകരിക്കാൻ കഴിയുമെന്നും ടോക്കിയോയിലെ ഹാഡോ സയന്റിഫിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവൻ കൂടിയായ ഡോക്ടർ മസാറോ ഇമോട്ടോ പറയുന്നു. അഞ്ഞൂറിലധികം ഗവേഷകന്മാർ പങ്കെടുത്ത ജിദ്ദ ദാറുൽ ഹിക്മ കോളേജ് ഒരുക്കിയ ശാസ്ത്ര സെമിനാറിൽ സംസം വെള്ളത്തിലെ തന്റെ കണ്ടെത്തലുകൾ സമർത്ഥിക്കുകയുണ്ടായി. ജപ്പാനിൽ അധിവസിക്കുന്ന അറബ് വംശജനിലൂടെ തനിക്ക് കിട്ടിയ സംസം വെള്ളത്തിൽ താൻ നടത്തിയ ഗവേഷണങ്ങളിലൂടെ ലോകത്ത് മറ്റേത് ജലഗണികകൾക്കുമില്ലാത്ത ക്രിസ്റ്റൽ ഘടന പവിത്രമായ സംസമിനുണ്ടെന്നും അതിന്റെ ഘടന മാറ്റാൻ നടത്തിയ പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയും ചെയ്തുവെന്നും സംസം വെള്ളത്തിന്റെ അടുത്തുവെച്ച് വിശുദ്ധ ഖുർആനിലെ ബിസ്മി സൂക്തം പാരായണം ചെയ്യുകയാണെങ്കിൽ, വിശുദ്ധ ഖുർആനിന്റെ ഓഡിയോ ഭാഗങ്ങൾ സംസം വെള്ളത്തിന്റെ അരികത്ത് വെച്ച് കേൾപ്പിക്കുകയാണെങ്കിൽ സംസമിന്റെ ക്രിസ്റ്റൽ ഘടനയിൽ അഭൂതപൂർവമായ വ്യതിയാനങ്ങൾ വരികയും സംസമിന്റെ ക്രിസ്റ്റൽ ഘടന നിർമ്മലമായി മനോഹരമായി മാറുകയും ചെയ്യുന്നുവെന്ന് ആധുനിക യുഗത്തിലെ ഉന്നത ശീർഷ ശാസ്ത്രജ്ഞനായ ഡോക്ടർ മസാറോ ഇമോട്ടോ പറയുകയാണ്. പ്രപഞ്ചത്തിലെ മുഴുവൻ ഏകാന്തതയും വിന്യസിക്കപ്പെട്ട വിജനമായിരുന്ന makka യുടെ മരുപ്പറമ്പിൽ പ്രിയതമയെയും പൊന്നുമകനെയും ഇട്ടേച്ചു പോകാൻ ഇലാഹായ തമ്പുരാന്റെ കൽപ്പന കിട്ടിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും താരിളം ഗളത്തിൽ ഒരു തുള്ളി വെള്ളമില്ലാതെ കരയുന്ന മകനെ മരുപ്പറമ്പിൽ കിടത്തി വെള്ളം തേടി അലയുന്ന ബീവി ഹാജറയും തൊണ്ട കീറിക്കരയുന്ന പിഞ്ചിളം കുഞ്ഞിന്റെ പാതടികളിൽ നിന്ന് പ്രാബുത്ഭവിച്ച സംസം എന്ന ആ നീരുറവ കാലാതിവർത്തിയായി മഹാത്ഭുതമായി വെള്ളത്തിന്റെ ഇന്ദ്രജാലം പോലെ ഇന്നും നിലകൊള്ളുന്നതും പിന്നെ കാലചക്രം കറങ്ങുമ്പോൾ ആ പിതാവും പുത്രനും ചേർന്ന് സത്യവിശ്വാസികളുടെ അഭയസങ്കേതമായ പടച്ച തമ്പുരാന് ആരാധനയ്ക്കായി ആദ്യമായി പണിത ഗേഹമായ പരിശുദ്ധ കഅബാലയം പുനർനിർമ്മാണം നടത്തുന്നതും പിന്നെയും ചിന്താമണ്ഡലങ്ങളിൽ തെളിഞ്ഞു വരികയാണ്.